അരക്കില്ലം കത്തി നശിച്ചപ്പോൾ ഗുഹയിലൂടെ രക്ഷപ്പെട്ട് പാണ്ഡവർ ഒരു കാട്ടിലെത്തി. അവിടെ വച്ച് ഹിഡിംബൻ എന്ന രക്ഷസനുമായി ഭീമൻ ഒരു ദ്വന്ദ്വയുദ്ധം നടത്തേണ്ടി വന്നു. യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഹിഡിംബന്റെ സഹോദരി ഹിഡിംബി പിന്നീട് കുന്തിയെ കാണുകയും ഭീമനോട് തന്നെ വിവാഹം കഴിക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. ആദ്യം പാണ്ഡവർ അവളുടെ അഭ്യർത്ഥന അംഗീകരിച്ചില്ല. പക്ഷേ പകൽ സമയത്ത് ഭീമനോടൊപ്പം സമയം ചെലവഴിക്കാനും സൂര്യാസ്തമയത്തിനു മുമ്പ് മടങ്ങാനും സമ്മതിച്ചു. അങ്ങനെ ഹിഡിംബി ഭീമനുമായി കുറച്ചു ദിവസം ദാമ്പത്യ ജീവിതം നയിച്ചു. ആ കാലത്ത് ഹിഡിംബിയിൽ ഭീമസേനൻ ജനിച്ച മകനായിരുന്നു ഘടോൽക്കചൻ. പിരിയാൻ നേരം കുന്തിദേവി ഘടോൽക്കചന്റെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, നീ 5 പാണ്ഡവരുടെയും മകനാണെന്നും എപ്പോഴും അവരുടെ നിഴലായിരിക്കണമെന്നും. അമ്മയുമായി കാട്ടിലേക്ക് മടങ്ങിയതിനുശേഷം ഘടോൽക്കചൻ ആ വാക്ക് പാലിച്ചു. മഹാഭാരത യുദ്ധത്തിൽ അദ്ദേഹം പാണ്ഡവരെ സഹായിച്ചു. 14 ദിവസം യുദ്ധഭൂമിയിൽ ഒരു മഹാമേരുവിനെ പോലെ ഘടോൽക്കചൻ യുദ്ധം ചെയ്തു നിന്നു. ഒടുവിൽ കർണന്റെ വൈജയന്തി എന്ന ശക്തമായ ആയുധത്താൽ കൊല്ലപ്പെട്ടു. മഹാഭാരതത്തിലെ ദ്രോണപർവത്തിലും ആദിപർവത്തിലും ഈ കഥ കാണാം.